അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. നല്ല മഴ പെയ്തു കേട്ടോ ഇടയ്ക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ലോഗ് പല പല നേരങ്ങളിലുള്ള ഒരു വ്ലോഗാണ് കേട്ടോ. അങ്ങനെ ഇതാ കുമ്പളങ്ങ വലിക്കണ്ടേ സമയമായി. മഴ പെയ്തപ്പോൾ ഇനി അത് അടിയിൽ തട്ടിക്കഴിഞ്ഞാൽ കേട് വരുമോ എന്നുള്ളൊരു പേടി കാരണം നമ്മൾ ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ വലുതാവില്ല എന്ന് തോന്നും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഈവനിങ് ആണ്. ഉമ്മയും റിഹാനും കൂടെ അതിനെ പറിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. മറ്റേ നമ്മൾ പറിക്കുന്നില്ല, എന്തായാലും ഇതിനെ പറിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ റിഹാൻ പിന്നെ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങി, ഫയൽമാൻ ആയല്ലോ. അങ്ങനെ അവനെയും കൂട്ടിയിട്ട് പോയി. എന്നിട്ട് അവൻ പറയണ ഇത് ഭയങ്കര വെയിറ്റാണ്, ജിമ്മത്തെ മെഷീനൊന്നും ഇത്ര വെയിറ്റ് ഇല്ലാന്ന്. എന്താലേ. എന്നിട്ടിതാ ഇത്രയുണ്ട് നമ്മുടെ കുമ്പളങ്ങ. കല്ലായ മതിയായിരുന്നു. നമുക്കിനി വേണം ഇത് വെച്ചിട്ട് ഒരുപാട് ഡിഷുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സ്വീറ്റൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, ഞാൻ പക്ക ഡയറ്റിലാണ്. ഇനി വിചാരിച്ചിട്ട് ആ കുമ്പളങ്ങ മിഠായിയൊക്കെ ഉണ്ടാക്കും എന്നുള്ള ഒരു ഇതൊന്നും വേണ്ട, ഇല്ല ഉണ്ടാക്കില്ല. കുമ്പളങ്ങ മിഠായി ഉണ്ടാക്കാൻ കുറച്ച് പണിയുമാണ് ഇതിന് കേട്ടോ. അങ്ങനെ നമുക്ക് തുടങ്ങിയാലോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. രാവിലെ ഇതാ പിള്ളേർ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ ചായ വെക്കുന്ന മുതലുള്ള വ്ളോഗും ഇല്ല കേട്ടോ ഇന്ന്. നമ്മുടെ ഇന്ന് ജിമ്മിൽ പോയിട്ട് വരാൻ കുറച്ചധികം ടൈം എടുത്തു. പോയിട്ട് വന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ ഇരിക്കുന്നത് മക്കളെ. ഞാൻ ഇന്ന് ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഇന്നലത്തെ വ്ളോഗാണ്. ഇന്ന് ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾ പോയി. പിന്നെ ഇതാ ഉമ്മയും ഉപ്പയും ഇക്കയും കൂടെ എറണാകുളത്ത് പോവുകയാണ്. ഉപ്പാൻ്റെ സർജറി കഴിഞ്ഞിട്ട് നമുക്ക് ചെക്കപ്പിന് പോകാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരും പോയി. അവസാനം ഞാൻ വീട്ടിൽ തനിച്ചായി. ഞാൻ വീട്ടിൽ തനിച്ചാവുമ്പോൾ ഞാൻ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളതും കൂടിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. മാക്സിമം പണികളൊന്നും ഉണ്ടാവില്ല അധികം, കാരണം ലഞ്ചൊന്നും ഉണ്ടാക്കണ്ടല്ലോ. ഇനിയിപ്പോൾ അവർ വരുന്നത് വൈകുന്നേരമൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ ഡിന്നർ മേടിച്ചിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ രാവിലെ ചപ്പാത്തി മാത്രം ഉണ്ടാക്കി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ ഞാൻ കഴിച്ചത്, കാണിച്ചു തരാവേ. 2 എഗ്ഗിൻ്റെ വൈറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ 2 ചപ്പാത്തി എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ് കറിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കൂടെ ഒരു ഗ്രീൻ ടീയും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ സംഗതി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഫോണിലൊരു കോമഡി ഇതൊക്കെ വെച്ചു. എനിക്ക് സഞ്ജു ലക്ഷ്മിയുടെ ചാനലിലുള്ള വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും കാണും അവരുടെ വീഡിയോസ്. വന്ന അന്ന് തന്നെ ഞാൻ കണ്ടു തീർക്കും. പഴയ അല്ലെങ്കിൽ കാണാനില്ലെങ്കിൽ പഴയ വീഡിയോസ് എടുത്ത് കാണും. അത്രയും ഇഷ്ടമാണ് കേട്ടോ എനിക്ക് അവരുടെ കോമഡി. അപ്പം ഞാൻ ഫോണിൽ അതെല്ലാം സെറ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മുടെ കൈസിൻ്റെ ചാനലും ഞാൻ കാണാറുണ്ട്. അതിലിങ്ങനെ കുറേ സംഭവങ്ങൾ വരുമല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ അത് കാണാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ടിരുന്ന് കണ്ട് ഫുഡെല്ലാം കഴിച്ച് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെന്താണ്, ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട. ഈ എഗ് വൈറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ മുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പൊതുവേ കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. എഗ്ഗ് പെട്ടെന്ന് നമ്മുടെ വിശപ്പിനെ ഇല്ലാണ്ടാക്കും.
അതിന് വേണ്ടിയിട്ടാണ് എഗ് വൈറ്റും കൂടി എടുക്കുന്നത്. പിന്നെ പ്രോട്ടീൻ അല്ലേ, ബാലൻസ്ഡ് ഡയറ്റാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് പറഞ്ഞു തരും. പക്ഷേ ഇപ്പം തന്നെ എല്ലാവരും ചോദിക്കണ്ട, കാരണം എനിക്ക് ആദ്യം റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഓക്കെ, ഞാൻ ഇനി പണ്ട് പറയണ പോലെ ഞാൻ എന്തായാലും ചെയ്യും, ചെയ്തിരിക്കും എന്നൊന്നും ഞാൻ ഒരിക്കലും ഇവിടെ പറയുന്നില്ല. കാരണം അങ്ങനെയൊക്കെ പ്രോമിസ് ചെയ്തിട്ട് എനിക്ക് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ വളരെ കൂളായിട്ടുള്ള ഒരു മൈൻഡിലാണ് ഞാൻ എടുത്തിട്ട് പോണത്. കാരണം ഒരുപാട് നമ്മൾ ഈ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാലേ എന്നെ കൊണ്ടത് സാധിക്കാൻ പറ്റാറില്ല. അപ്പം ഞാൻ ഓക്കെ നമുക്ക് നോക്കാം നോക്കാം എന്നുള്ള ഒരു രീതിയിൽ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും വീഡിയോ കാണലൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഇതിൽ പറയാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്. 4 മിനിറ്റ് ആയിട്ടും ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയിട്ട് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്നലെ ഒരുപാട് പേര് നമ്മുടെ ഇതിൽ ടൈം എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ, 1 o'clock എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെന്താ, കുറച്ച് മുന്നേയുള്ള വീഡിയോയിലൊക്കെ സ്റ്റൗ ഒക്കെ സ്ഥലം മാറ്റിയാണല്ലോ വെച്ചിരുന്നത്. അതെ അതെ, പക്ഷേ നമ്മുടെ സ്റ്റൗ കറക്റ്റായിട്ട് വെക്കേണ്ട സ്ഥലം ഇതന്നെയാണ്. ഞാൻ വീഡിയോക്ക് വേണ്ടി മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പർ വീഡിയോ, അടിപൊളി, ഹായ്. ടൈം 2:35, അതായിരിക്കും കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ മോൾ ജിനി ഫാനാണ്, ഡെയിലി കാണും. അവൾക്ക് 13 വയസ്സ്. ഇത് വായിക്കുമോ എന്നറിയില്ല, എന്നാലും ഞാൻ ഇടുന്നു. എന്താണ് വായിക്കായിക? ഇന്നിപ്പോൾ ഞാൻ പിറ്റേ ദിവസം മോർണിംഗ് ഇരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. എന്നും ഞാൻ നൈറ്റ് ഒരു 8 മണിക്ക് മുമ്പേ വോയിസ് ഓവർ കൊടുക്കും. അതിനുശേഷം കമൻറ്റ് ഇടുന്ന ഒരു കമൻറ്റ് എനിക്ക് വായിക്കാൻ പറ്റാറില്ല, അതുകൊണ്ടാണ്. എനിക്ക് ഇത്താടെ ക്ലീനിങ് വീഡിയോ ഇഷ്ടമാണ്. Thank you, thank you so much. എൻ്റെ കമൻറ്റ് വായിച്ചതിൽ സന്തോഷമുണ്ട്. ഞാൻ തൈറോയിഡ് മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. ചെക്കപ്പ് നടത്തുമ്പോൾ നോർമലാണ്, എന്നാലും ഗുളിക കഴിക്കണം. അതെ കഴിക്കണം, ലൈഫ് ലോങ് കഴിക്കണം എന്നാണ് ഞാനും കേട്ടിരിക്കുന്നത്. 75-ൻ്റെയാണ് കഴിക്കുന്നത്. പാൽ, ക്യാബേജ്, കോളിഫ്ലവർ, പൂള കിഴങ്ങ്, ഗോതമ്പ്, അങ്ങനെ കുറേ ഐറ്റം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാണോ? ജിനിക്കറിയാമോ? പിന്നെ സോയാ സോസ്, സോയാബീൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു, കോളിഫ്ലവറും ക്യാബേജും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ തൈറോയിഡിന് അത് എഫക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു നേരം 1 കിലോ കോളിഫ്ലവർ കഴിക്കണം, എന്നാലേ നമ്മൾ ആ തൈറോയിഡിനെ എഫക്റ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ കണ്ടത് കേട്ടോ. എൻ്റെ കസിനെ വിളിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോണും കൈ പിടിച്ച് സ്പീക്കർ ഇട്ടിട്ടാണ് പരിപാടി. അപ്പം എന്തായാലും ഇതാണ് ഞാൻ കേട്ടേക്കുന്നത്. അപ്പം നമ്മൾ എന്തായാലും 1 കിലോ ക്യാബേജ് അല്ലെങ്കിൽ 1 കിലോ കോളിഫ്ലവർ ഒന്നും ഒരു ദിവസം കഴിക്കുന്നില്ലല്ലോ. അപ്പൊ ധൈര്യമായിട്ട് കഴിക്കാന്നുള്ളതാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അതേപോലെ തന്നെയായിരിക്കും ഈ പാല്, ഗോതമ്പ്, എന്താ പറയുക, അങ്ങനത്തെ പല സംഭവങ്ങളും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇനി വേറെ അറിയുന്ന ആൾക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്തോ. പിന്നെ നമ്മുടെ ഈ തൈറോയിഡിന് ആയുർവേദ മെഡിസിൻ ഉണ്ട്, അത് എടുത്തിരുന്നു ഞാനൊരു 2 മാസം. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല അത് കണ്ടിന്യൂ ചെയ്യാൻ. അതിൽ ഇതുപോലെ ഒരുപാട് പഥ്യമുണ്ട്. ആ പഥ്യം കാരണമാണ് ഒന്നാമത് എനിക്ക് പറ്റാണ്ടിരുന്നത്. അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ആ മെഡിസിൻ കഴിക്കുന്ന സമയങ്ങളൊക്കെ മറന്നു പോകും കേട്ടോ. ഒരുപാട് സമയത്ത് ആ മെഡിസിനൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. ഇതാകുമ്പോൾ നമുക്ക് രാവിലെ എണീച്ച് ഒരു ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓക്കെ ആവും, അങ്ങനെയല്ലേ? അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്യണത്. ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം കഴിക്കാറുമുണ്ട്. ഒന്നും കഴിക്കാണ്ടൊന്നും ഞാൻ ഇരിക്കാറില്ല. ഗോതമ്പ് കഴിക്കും, കോളിഫ്ലവർ കഴിക്കും, ക്യാബേജ് കഴിക്കും, എല്ലാം കഴിക്കും. ഈ പറഞ്ഞ പോലെ 1 കിലോ ഒന്നും നമ്മൾ കഴിക്കുന്നില്ലല്ലോ. പിന്നെന്താ ലൈക്ക് ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലൈക്ക് അടിക്കാൻ മറക്കത്തില്ല. പക്ഷേ 2 ദിവസമായി എൻ്റെ കമൻറ്റ് വായിച്ചിട്ടില്ല. നിങ്ങൾ എപ്പോഴാണ് കമൻറ്റ് ഇടുന്നത്? 8 മണിക്ക് ശേഷമാണെങ്കിൽ ചിലപ്പോൾ ഞാൻ വായിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ എൻ്റെ പണികളൊക്കെ ഇതാ തീർന്ന് തീർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജിനി സത്യമാണ്, ജിനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കാലമാണ് കുട്ടിക്കാലം. എൻ്റെ മക്കൾസിനോട് ഞാൻ എപ്പോഴും പറയും നിങ്ങളുടെ ഈ കാലമാണ് ഏറ്റവും നല്ലത് എന്ന്. ആ എന്ത് ചെയ്യാനാ എന്ന് വിചാരിക്കും. പെട്ടെന്ന് മതിയെന്ന്. ഇവിടെ ബീഫ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, സൺഡേ വരെ വെയിറ്റ് ചെയ്യണം. അതെ, ഇവിടെ അങ്ങനെ തന്നെയാ, സൺഡേ വരെ വെയിറ്റ് ചെയ്യണം, എന്നാലേ ബീഫ് കിട്ടുള്ളൂ. നമ്മളെ മലപ്പുറം, കോഴിക്കോട് ആ ഭാഗങ്ങളിലൊന്നും കിട്ടൂല. കിട്ടും, ഡെയിലി കിട്ടും. പക്ഷെ ഇവിടെ സൺഡേ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. നമുക്കും അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാ. കണ്ണിന് പവർ കുറഞ്ഞ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടല്ലോ, എന്ത് പറ്റി ക്ലോക്കിൽ കാണുന്നില്ലേ? ഓസം വീഡിയോ, മാഷാല്ല. പാലക്കാട് എവിടെയാണ് വീട്? ജിനി ഹസിന് സിസ്റ്റർ ഇല്ലേ? സിസ്റ്റർ ആരും ഇല്ല കേട്ടോ. ഉമ്മയും ഉപ്പിയും ഞാനും കുട്ടികളും മാത്രമാണ് വീട്ടിലേക്കും. പാലക്കാട് കഞ്ചിക്കോട് ചുള്ളിമടയാണ് നമ്മുടെ വീട്. കമന്റ് ഇടുന്നു, കമന്റ് വായിച്ചിട്ടുണ്ട് കേട്ടോ. വിൻഡോസ് തുറന്നിട്ട് പൊടി അടിച്ചൂടെ? എനിക്ക് ഉറപ്പാണ് ഈ ഒരു കമന്റ് അവിടെ വരുന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ നേരം കിടന്ന് ഉറങ്ങി. ഉച്ചയ്ക്ക് ഞാൻ ലഞ്ച് ഉണ്ടാക്കിയില്ല, ചപ്പാത്തിനെ കഴിച്ചു. അങ്ങനെ ഇതാ ഈവനിങ് വന്ന് പുറത്തൊന്നിരുന്നു. സത്യം പറയാലോ, എനിക്ക് ഇന്നലത്തെ കാർഡിയോ ചെയ്തിട്ട് എനിക്ക് വലിയൊരു പണി കിട്ടേക്കുക. എൻ്റെ സൗണ്ടിൽ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അത്രയും ഇടുപ്പ് വേദന, ഭയങ്കര ഇടുപ്പ് വേദന കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ശരീരം അങ്ങനെ അങ്ങോട്ട് ഇളകാത്തോണ്ടാണ്, അപ്പോൾ ഇനിയും ചെയ്താൽ തന്നെയുള്ളത് മാറുക എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ലീവ് എടുത്തു, ഫ്രൈഡേ ഇന്ന് ലീവ് എടുത്തു കേട്ടോ. ഞാൻ പോയില്ല. ഇനിയിപ്പോൾ സാറ്റർഡേ ലെഗ് ഡേ ആണ്, അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ ഇത്ര ഒരു പൊടിക്ക് എന്ന് പറയേണ്ട, നമ്മുടെ മലപ്പുറം ഫുഡ് തന്നെയാണ് ഏറ്റവും നല്ലത്. മലപ്പുറം ഫുഡ് ഒരു സംഭവം തന്നെയാണ്. അതിൻ്റെ താഴെ അത് നിങ്ങളുടെ തോന്നൽ ആണ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ നാട്ടിലത്തെ ഫുഡും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ പാലക്കാട് മലപ്പുറം എന്ന് പറഞ്ഞപ്പോൾ ചില സംഭവങ്ങളൊക്കെ നമുക്ക് അതല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് എല്ലാ നാട്ടിലത്തെ ഫുഡും ഇഷ്ടമാണ്. പിന്നെ ജിനിയുടെ വീഡിയോ ഒക്കെ എനിക്കും മോനും ഇഷ്ടമാണ്. Thank you so much. അങ്ങനെ പോയ ഇക്കയും ഉമ്മയും ഉപ്പയും തിരിച്ചെത്തിയത് 8:30 ആയിട്ട് നൈറ്റ്. അവരുടെ ചെക്കപ്പൊക്കെ കഴിഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പിള്ളേർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനും കഴിച്ചു. ഇത്രയും നല്ല ഫുഡ് കാണുമ്പോൾ എങ്ങനെ കഴിക്കാണ്ടിരിക്കുക. പൊറോട്ട ഒന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ബെഡിനൊരു കവർ ഇട്ടൂടെ, ഇടണം ഇടണം. പിന്നെന്താണ്, അവിടെ ഞങ്ങൾ തിരുവനന്തപുരത്ത് കുരുട്ട് ഈച്ച എന്നാണ് പറയുന്നത്. അതെയോ, കോണീച്ചയ്ക്ക് കുരുട്ട് ഈച്ചാന്നോ? അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നത്. ഹായ്, വേഗം തീർന്നു പോയി. അയ്യോ അയ്യോ, ഇന്നത്തെ വ്ളോഗ് അതിലേറെ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. പിന്നെ ജിനി സ്റ്റിച്ച് ചെയ്യുമോ? സ്റ്റിച്ച് ചെയ്തിരുന്നു, പക്ഷെ ഇപ്പൊ ചെയ്യാറില്ല. ഇപ്പൊ കീറിയത് അങ്ങനത്തെ കടിക്കും, പക്ഷെ നമ്മുടെ മെഷീൻ എന്തോ പ്രശ്നമുണ്ട്, അത് കാരണം ഇപ്പൊ ഞാൻ ചെയ്യാറില്ല കേട്ടോ. അതേപോലെ തൈറോയിഡ് ഉള്ളവർക്ക് പാല് കുടിക്കണോണ്ട് ഒരു പ്രശ്നമില്ല എന്നുള്ളത് നമ്മുടെ ഇതിൽ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബെഡ്ഷീറ്റ് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന ഈച്ചയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ പറയല് കൊത്തളങ്ങ. അയ്യോ, പല പേര്. പിന്നെ അതിൻ്റെ മുമ്പേ നൊഴമ്പോ എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടേ ഇല്ല കേട്ടോ. അത് കൊത്തളങ്ങ അടിപൊളി കേട്ടോ കേൾക്കാൻ. വല്ല മത്തങ്ങയും എന്തോ വെജിറ്റബിളിന്റെ പേര് പറയണ പോലെ ഉണ്ട്. സ്റ്റെപ്പ് ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് 1.5 വർഷമായി, ഇതുവരെ കണ്ടിട്ടില്ല. എന്താണാവോ ഞാൻ അധികം കാണിക്കാറില്ല, അതുകൊണ്ട് കണ്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതോടെ കഴിയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഇക്കാൻ്റെ ആ സ്പെഷ്യൽ ഫുഡില്ലേ അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കാരണം കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ബോൺലെസ് പീസിലോട്ട് നമ്മൾ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോപ്പ് ചെയ്ത ഇഞ്ചിയും ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഒരു കേരള ഫ്ലേവറും കൂടി വന്നോട്ടേന്നേ, അത്രയേ ഉള്ളൂ. ചൈനീസ് ഫുഡിലൊരു കേരള ഫ്ലേവർ വന്നപ്പോൾ എന്താല്ലേ, അതിനുവേണ്ടി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വൈറ്റ് പെപ്പർ ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം 1 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എന്താണ് വേണ്ടത്? നന്നായിട്ട് മിക്സ് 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 ഇതന്നെ മിക്സ് ചെയ്താൽ മതിയാവില്ല, അത്രയും മിക്സ് ആക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ചോപ്പ് ചെയ്ത ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചിക്കന് നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തിനാണ് രണ്ടും കൂടെ എന്ന് ചില ആൾക്കാർ ആലോചിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് മസാല കൂട്ടുമ്പോഴും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഇതായിരിക്കും. ആ ഒരു കൗച്ചി ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ഏത് മീറ്റാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു കൗച്ചി ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
കൗച്ചി എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക സ്മെല്ല് വരുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്, ഇനി നെക്സ്റ്റ് എന്താ, കുറച്ച് ഒനിയൻ പേസ്റ്റ് അല്ലെങ്കിൽ ഒനിയൻ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒനിയൻ പൗഡർ കഴിഞ്ഞു, അപ്പോൾ നമ്മൾ ചെറിയുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെച്ച ശേഷം നമ്മുടെ ഇവിടെ കോൺഫ്ലവറും മൈദ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവറിൻ്റെ പകുതി മൈദ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു 3 എഗ്ഗിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല, രണ്ടേക്കായാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അങ്ങ് മിക്സ് ആക്കുക. എഗ്ഗ് ഇട്ടിട്ട് ഇങ്ങനത്തെ മിക്സിങ് എനിക്ക് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇക്ക എന്നെ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. അപ്പോൾ മൂപ്പരത് ചെയ്ത്. ഇനി നമുക്ക് വെജിറ്റബിൾ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്തു, നല്ല പോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴറ്റിട്ടെടുത്തു. പിന്നെ ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തു. ഇക്കാൻ്റെ എന്ത് ഫുഡ് കഴിച്ചാലും അതിൽ നമുക്ക് ഗ്യാസ് വരില്ല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അത്രയും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ, അതുവരെ നമുക്കിത് വഴറ്റാം. പിന്നെ കാഷ്യൂ നമുക്ക് എത്ര വേണോ അത്ര അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഡിഷിൻ്റെ ഹൈലൈറ്റ് കാഷ്യൂ ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കാഷ്യൂവിന് മുറിച്ചിട്ടിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നമ്മളിവിടെ വെജിറ്റബിൾ ചേർത്ത് കൊടുക്കുകയാണ്. 3 ടൈപ്പ് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടൈപ്പ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു കളർഫുള്ളായിട്ട് വരട്ടെ. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം മഷ്റൂം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മഷ്റൂം നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഉപ്പാണ്. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെപ്പർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് ലീഫ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒനിയൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, സ്പ്രിങ് ഒനിയൻ. പിന്നെ ലെറ്റ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ലെവൽ വന്നിട്ടുണ്ട്. അടച്ച് വെച്ചിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ, വേർതിരിച്ച് കിട്ടണം കേട്ടോ. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് വല്ല പക്കവടൻ്റെ പരുവത്തിലും എടുക്കരുത്. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടുത്തെ വെജിറ്റബിളൊക്കെ വെന്തോന്നുള്ളതൊക്കെ നോക്കിയെടുക്കണ്ടേ. അപ്പോൾ ഞാനിട്ട് തന്നെ കുറച്ച് ഓവറായിട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കെല്ലാം വേർതിരിച്ച് വേർതിരിച്ച് എടുത്ത് തന്നു കേട്ടോ എനിക്ക്. അങ്ങനെ എന്താണ് നമ്മൾ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കുകയാണ്.
പിന്നെ നമുക്ക് ഒരുപാട് നമ്മുടെ ഇതിൽ കുറേ പേര് ഈ ഒരു പരസ്യത്തിൻ്റെ കമൻസ് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. ഞാനും അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേരാ, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ ഡിലീറ്റ് ഒന്നും ആക്കാറില്ല അവർക്ക്. അതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെന്താ, ഹായ് ലൈക്ക് ചെയ്തു കേട്ടോ. പിന്നെ കുറേ ഹായ് ഉണ്ട്. പിന്നെ എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഇഷ്ടമില്ല. ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാവുമായിരിക്കുമല്ലോ ലൈഫിൽ. അങ്ങനെ നമ്മുടെ മസാലയിലോട്ട് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുത്ത ശേഷം ഇത് നമുക്ക് നല്ല ചൂടോടുകൂടി സെർവ് ചെയ്യാം കേട്ടോ. സംഗതി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ലൈക്ക് ചെയ്യുക. എന്തായാലും നമ്മുടെ ഡിഷ് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാനും പോവാണ് കേട്ടോ. പൊറോട്ടൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെന്താ, നമുക്ക് FBയിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ വീഡിയോ ഇത്ത, ക്ലീനിങ് സൂപ്പർ. കഴിഞ്ഞപ്പോൾ 3:30 കഴിഞ്ഞു, ഇത്തയുടെ വണ്ണം കുറഞ്ഞു, ഇക്കയുടെ വയർ കുറഞ്ഞു, ഇന്ന് ചായ വയ്ക്കുന്നത് മിസ്സായി ഇത്ത. ഓക്കെ, it's okay, നമുക്ക് ചായയൊക്കെ പിന്നെ വെക്കാട്ടോ, എന്നും കാണുന്നതല്ലേ. സൂപ്പർ വീഡിയോ, എൻ്റെ കമൻറ്റ് വീഡിയോയിൽ പറഞ്ഞു, thanks. Beautiful place എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you so much. നിങ്ങളുടെ റെസിപ്പിയും ക്ലീനിങ്ങും നീറ്റായി ചെയ്യുന്നത് കാണുമ്പോൾ അതിൻ്റെ ഒക്കെ ക്രെഡിറ്റ് നിങ്ങളെ വളർത്തി വലുതാക്കിയ പാരൻസിനാണല്ലോ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. അതെ അതെ, അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം അവിടെ തന്നെയാണ് കേട്ടോ. മലപ്പുറം കീ ജിനിത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പാലക്കാട് ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ പാലക്കാട്ടുകാർ തെറ്റാ നിൽക്കരുത് എന്നോട്. ജിനിക്ക് എല്ലാവരും ജിനിക്ക് ലൈക്ക് കൊടുക്കൂ പ്ലീസ്, ലൈക്ക് തരൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. ടൈം 2:40. സ്റ്റെയറിൽ ഒരു തയ്യൽ മെഷീൻ കണ്ടല്ലോ. ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മറന്നു. ഇപ്പൊ ജസ്റ്റ് അരികടിക്കാൻ, കീറിയതടിക്കാൻ അങ്ങനെയൊക്കെ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് കമൻസ് വായിക്കാനുണ്ട്. പക്ഷെ നമ്മുടെ വ്ളോഗിൻ്റെ ലെങ്ത് ഭയങ്കര കുറവാണ്. ഇന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. കാരണം ഭയങ്കര ഇടുപ്പ് വേദനയൊക്കെ ആയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും കമൻസിന് ഞാൻ റിപ്ലൈ തരാം. ഇന്നലെ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടുള്ള ഒരു ഡേയും കൂടിയായിരുന്നു. എന്നെ മനസ്സിലാക്കുന്നു വിചാരിക്കുന്നു. മനസ്സിലാക്കിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളുടെ സ്നേഹമൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. നമ്മുടെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ പഠിച്ചോനെ. അപ്പം ഞാൻ പോട്ടെ. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.